കണ്ണൊക്കെ എല്ലാം ഹൈലൈറ്റ് ചെയ്യണം, ചുണ്ടും. പിന്നെ അധികം
ബ്ലഷ് ഒക്കെ ഇങ്ങനെ.
ആ, ബ്ലഷ് ഇവിടെ ഇവിടെയൊക്കെ.
കണ്ണെഴുതണോ?
അടിയിൽ മുകളിൽ എഴുതണം.
എഴുതിയിട്ട്.
ഹലോ, ഇതെൻ്റെ ബ്രൈഡ് ഫർസാന. ഫർസാനൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതായിരുന്നു പ്രൊഡക്ട്സ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ഒരു ഫുൾ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. പൊതുവേ നമ്മൾ വർക്കിനൊക്കെ പോകുമ്പോൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷോർട്സ് വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ക്ലിപ്സാണ് എടുക്കാറ്. പിന്നെ ചിലപ്പം മേക്കിംഗ് വീഡിയോ എടുക്കുമെങ്കിലും നമ്മൾ കാര്യമായിട്ട് പ്രൊഡക്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ഈ വീഡിയോയിൽ മാക്സിമം നിങ്ങൾക്ക് പ്രൊഡക്ട്സ് പറഞ്ഞുതരാൻ നോക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് സ്കിൻ പ്രെപ്പിംഗ് ആണ്. അതിന് മുന്നേ ലെൻസ് ഇട്ടിട്ടുണ്ട്. ലെൻസ് ഞാൻ ഫർസാനക്ക് ഓ ലെൻസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ലെൻസാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് മാക്കിൻ്റെ ഒരു പ്രെപ്പ് ഒരു സ്പ്രേ ചെയ്തിട്ടാണ് നമ്മൾ ഐ മേക്കപ്പിലോട്ട് കടക്കുന്നത്. നമ്മളെപ്പോഴും സ്കിൻ പ്രെപ്പിങ് ശ്രദ്ധിക്കണം കേട്ടോ. ബ്രൈഡ്സിൻ്റെ സ്കിൻ ഏതാണോ എന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം സ്കിൻ പ്രെപ്പിങ് കൊടുക്കാൻ. ചിലപ്പം നമുക്ക് അവരെ ഫേസ് ഒരു ഓയിലി ആയി തോന്നും, പക്ഷേ അവർ നമ്മളോട് പറയുക ഡ്രൈ ആണ് എന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു സ്കിൻ പ്രെപ്പിങ് കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ചില ബ്രൈഡ്സൊക്കെ എന്നോട് ഡ്രൈ സ്കിന്നാണെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ഒരു ഡ്രൈ സ്കിന്നിൻ്റെ പ്രെപ്പിംഗ് ഒക്കെ കൊടുത്തു വരുമ്പോൾ ഭയങ്കര ഓയിൽ ഒരു ഫീൽ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ സ്കിൻ പ്രെപ്പിങ് ശ്രദ്ധിക്കാൻ നോക്കാം. ഇവിടെ ഐ മേക്കപ്പിന് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് നാസിൻ്റെ തന്നെ കൺസീലറാണ്. പിന്നെ ഐഷാഡോ യൂസ് ചെയ്യുന്നത് ഹുദ ബ്യൂട്ടിൻ്റെ ഐഷാഡോ പാലറ്റ് ഐഷാഡോസ് ആണെന്നാണ് ഞാൻ ഓർക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് കുറേ ആയി, അതുകൊണ്ട് എല്ലാതും ഐഷാഡോസൊക്കെ നമ്മൾ എല്ലാ പാലറ്റും ഓൾമോസ്റ്റ് യൂസ് ചെയ്യും. കാരണം അവരെ ഡ്രസ്സിന് മാച്ചാക്കിയിട്ട് അങ്ങനെ അങ്ങനെ കൊടുക്കും. പിന്നെ കുറേ പേര് ചോദിക്കുന്നതാണ് ഈ ടാപ്പ് എന്താണ് ഒട്ടിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഞാനത് നോർമൽ നമ്മുടെ ടാപ്പാണ് ഐസിൽ സൈഡിൽ ഒട്ടിക്കാറ്. അതൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നും ഇങ്ങനെ ടാപ്പൊന്നും ഒട്ടിച്ചിട്ടല്ല I makeup ചെയ്യുക എന്നുള്ളത്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ചെയ്യുന്നത്. എനിക്ക് ആ ഒരു I makeup perfect ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ചിലർക്ക് ഞാൻ ഒട്ടിക്കാതെയും ചെയ്യാറുണ്ട്. ചെറിയ ഐസൊക്കെ ആവുന്ന സമയത്താണ് ഞാൻ പൊതുവെ ടാപ്പ് നല്ലോണം അങ്ങനെ ഒട്ടിക്കാറ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാതിരിക്കാം. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻസാണ്. അപ്പോൾ I makeup ഞാൻ ആളെ ഔട്ട്ഫിറ്റൊക്കെ മാച്ച് ആക്കിയിട്ടാട്ടോ കൊടുത്തത്. ഞാൻ ഐ മേക്കപ്പിൽ ചെറുതായിട്ട് ബേസ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് പിന്നീട് ഫേസ് മേക്കപ്പ് ചെയ്യും. വീണ്ടും ഐ ലാഷും കണ്ണൊക്കെ എഴുതി അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യാറ്. ആളെ ഐസ് ഹൈലൈറ്റ് ചെയ്യാനും കണ്ണെഴുതാനൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ I makeup ഇങ്ങനെ കൊണ്ടുവരുന്നത്. എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും I think I മേക്കപ്പിനാണ് അത്യാവശ്യം ടൈം എടുക്കുക. അപ്പോൾ ജസ്റ്റ് നമ്മൾ I makeup ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ സ്കിന്നിലല്ല, കണ്ണിൻ്റെ താഴെ ആയിട്ടുള്ള ആ ഒരു ഐ ഷാഡോസിൻ്റെ ഒക്കെ ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
ആളെ സ്കിന്ന് ഫെയർ ടോണായിരുന്നു. പോരാത്തതിന് ഒരു പ്രത്യേകിച്ച് ബ്ലെമിഷസോ അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി സ്കിന്നായിരുന്നു. അപ്പോൾ തന്നെ നമുക്കൊരു നാച്ചുറൽ ഗ്ലോ ആളെ ഫേസിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആളെ ഫേസ് എന്നോട് ഓയിലി സ്കിന്നാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓയിലി സ്കിന്നിനുള്ള പ്രെപ്പിങ് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ, അതേപോലെ തന്നെ പ്രൈമർ, അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നിന് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. മാക്സിമം നമ്മൾ ഹൈ എൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്ന സമയത്താണ് നമുക്കൊരു ബെറ്റർ ഫിനിഷിംഗ് ഒക്കെ കിട്ടുക. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരുപാട് നല്ല കോസ്റ്റ്ലി പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്ന ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ പ്രൊഡക്ട്സ് വാനിറ്റിയിൽ കൂടുതൽ കൂടുതൽ ഹൈ എൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനൊക്കെ തുടങ്ങുന്ന സമയത്തും അഫോർഡബിൾ ആയ ഒരു രീതിയിലുള്ള പ്രൈമറും മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെയായിരുന്നു വാങ്ങിയിരുന്നത്. അന്നൊക്കെ എല്ലാ സ്കിൻ ടൈപ്പും നോക്കിയിട്ടായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ നമുക്ക് തോന്നുന്ന പ്രൊഡക്ട്സ് മാത്രമായിരുന്നു ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ നമ്മൾ ഡ്രൈ സ്കിന്നിന് വേറെ, ഓയിലി സ്കിന്നിന് വേറെ, ഇനി കോമ്പിനേഷൻ സ്കിന്നിനൊക്കെ ഒരുപാട് കോമ്പിനേഷൻ സ്കിൻ ഉണ്ടാവും. അതിനൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും യൂസ് ചെയ്യാം. അപ്പോൾ ഫേസ് പ്രെപ്പിങ് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഐസിൻ്റെ താഴെയുള്ള ഒന്ന് കൺസീൽ ചെയ്യുന്നുണ്ട്. കൺസീൽ ചെയ്യാനും ഞാൻ മാക്കിൻ്റെ കൺസീലർ പാലറ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. മാക്കിൻ്റെ കൺസീലർ പാലറ്റ് നല്ല പാലറ്റാണ്, നല്ല കവറേജ് ഒക്കെ ഉണ്ടെങ്കിലും ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഭയങ്കര ഓയിലി തോന്നുന്നുണ്ടോ ചില സമയത്ത് ചില ഓരോ ബ്രൈഡ്സിൻ്റെ ഫേസിൽ അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഏത് കൺസീലർ യൂസ് ചെയ്തിട്ടും ഒന്ന് ജസ്റ്റ് കണ്ണിൻ്റെ താഴെ, അതേപോലെ തന്നെ ചിലർക്കും ലിപ് ഷെയ്ഡിൻ്റെ സൈഡിലൊക്കെ എന്തുണ്ടാവും, ഡാർക്ക് കളേഴ്സ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ബ്രൈഡ്സിൻ്റെ സ്കിന്ന് കാണുമ്പോൾ തന്നെ അറിയാം ഒരു പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ താഴെ മാത്രം കൺസീൽ ചെയ്തിട്ട് പിന്നെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടുള്ളത് നാസിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. നാസിൻ്റെ ഫിജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫെയർ ടോണും പിന്നെ നാസിൻ്റെ തന്നെ ഒരു മീഡിയം ടോണും ജസ്റ്റ് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ആൾക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സെയിം ടോൺ ഫൗണ്ടേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അതായത് ഒന്നില്ലെങ്കിൽ സെയിം ടോണിനേക്ക് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ടോൺ കൊടുത്താലും നമുക്ക് അത് റെഡി ആയിട്ട് വരും, അബ്സോർബൊക്കെ ആകുമ്പോൾ സെറ്റ് ആവും. പക്ഷേ നമ്മൾ ടോണ് നോക്കി കറക്റ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓക്സിഡൈസ് ആവും. ആ സമയത്താണ് ഗ്രേ കളർ, അതേപോലെ തന്നെ ഡാർക്കായ ഫീലൊക്കെ നമുക്ക് തോന്നാം. അപ്പോൾ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു മേജർ സ്റ്റെപ്പാണ്. നമ്മൾ എപ്പോഴും എന്താക്കണം, അടിപൊളിയാക്കി ആ ഒരു ടോണിന് മാച്ച് ആക്കിയിട്ട് നല്ല ബ്രാൻഡിൻ്റെ തന്നെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ആളെ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഐസിന് താഴെ വീണ്ടും കൺസീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫൗണ്ടേഷന് കൊടുത്ത സമയത്ത് ഫേസ് ഒന്ന് ഡിമ്മായും തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കളറുള്ള, I mean ഒന്നും കൂടി ബ്രൈറ്റൻ അപ്പ് ആയിട്ടുള്ള കൺസീലർ യൂസ് ചെയ്താൽ നമുക്ക് ആ ഒരു ഫൗണ്ടേഷൻ്റെയും കൺസീലറിൻ്റെയും കൂടി ഷെയ്ഡ് വരുന്ന സമയത്ത് ഒരു മാച്ചായി കിട്ടും. മാക്സിമം സെയിം ടോണിന് കൊടുക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ എല്ലാവരുടെ സ്കിന്നും ഒരുപോലെയല്ല, ഓക്സിഡൈസ് ആവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്ലെൻഡർ കുറച്ച് വെറ്റായിട്ടുണ്ടാവണം. എന്താ പറയുക, നമ്മൾ ബ്ലെൻഡർ നല്ല സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. പ്രൗഷിൻ്റെ ഒക്കെ ബ്യൂട്ടി ബ്ലെൻഡർ അടിപൊളി സാധനമാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വാനിറ്റിയിൽ പെട്ടെന്ന് ബ്യൂട്ടി ബ്ലെൻഡറൊക്കെ പെട്ടെന്ന് ഒരു മാസം ഒന്നും പറയാൻ പറ്റില്ല, അത്ര നിൽക്കില്ല, പെട്ടെന്ന് അതിങ്ങനെ കംപ്ലൈൻറ്റ് ആവും. നമ്മളതനുസരിച്ച് ബ്ലെൻഡറൊക്കെ എപ്പോഴും പുതിയത് വാങ്ങിയിട്ട് നമ്മൾ വാനിറ്റിയിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കണ്ടിന്യൂസ് ഇങ്ങനെ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ നമുക്കത് ഉൾപ്പെടുത്താം. ഇനി അടുത്ത് ഞാൻ പറയേണ്ടത്, ഞാൻ പൊതുവേ ഒരു റീൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ സ്മൈലൈൻസ് ഒക്കെ ഉള്ള ബ്രൈഡ്സിന് സെറ്റിംഗ് പൗഡർ യൂസ് ചെയ്യുക, അതായത് ട്രാൻസ്ലൂഷൻ പൗഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്താക്കാം, സെറ്റ് ചെയ്ത് കൊടുക്കുക. ആ സ്മൈലൈൻസിൻ്റെ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാം. ഒരുപാട് പൗഡറോ അല്ലെങ്കിൽ കോമ്പാക്റ്റ് കാര്യങ്ങൾ യൂസ് ചെയ്താൽ നമുക്ക് ആ ഒരു ഗ്ലാസ് സ്കിൻ ലുക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ പൗഡർ അതേപോലെ തന്നെ കോമ്പാക്ട് പൗഡറൊക്കെ യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക, മാക്സിമം കുറയ്ക്കുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു നാച്ചുറൽ ഗ്ലോ കിട്ടുക. ഇനി ഗ്ലോ വേണ്ടാന്ന് പറയുന്ന ബ്രൈഡ്സിന് നമ്മൾ കോമ്പാക്ട് പൗഡറും ട്രാൻസ്ലൂഷൻ പൗഡറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി. ഇനി ആളെ കണ്ണിൻ്റെ ഉള്ളിൽ കാജൽ വരക്കുന്നുണ്ട്. കണ്ണ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആളെ കണ്ണ് ലെൻസിൻ്റെ ഷെയ്ഡൊക്കെ കൂടെ വന്നപ്പോൾ ആളെ കണ്ണ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സോ ഞാൻ കാജലൊക്കെ വരച്ച് ജസ്റ്റ് സ്മഡ്ജ് ചെയ്തിട്ടാണ് അൺറൈസ് ചെയ്യുന്നത്. അൺറൈസ് ചെയ്തിട്ടാണ് ഞാൻ ലാഷസ് വെക്കാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ അൺറൈസ് ചെയ്യുന്ന സമയത്ത് ചിലർ നമ്മൾ മുകൾക്ക് നോക്കിയിരിക്കും കേട്ടോ പറഞ്ഞിട്ടാണ് I makeup ചെയ്യുക, അതായത് അൺറൈ ചെയ്യുക. ആ സമയത്ത് ചിലരുടെ കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരും. അപ്പോൾ ഈ വെള്ളം വരുമ്പോൾ ഈ ലാഷസ് സെറ്റ് ചെയ്ത ലാഷസ് ഇങ്ങനെ സെറ്റായി വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഐസിൻ്റെ ഉള്ളിൽ വരുന്ന വാട്ടർ കൊണ്ട് ഈ ഒരു ലാഷസ് പറഞ്ഞു പോരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മാത്രമല്ല, നമ്മൾ എത്ര ഗ്ലൂ തേച്ചാലും ആ ഒരു ലാഷ് അവിടെ ഫിറ്റായി കിട്ടൂല. അപ്പോൾ I makeup, അതായത് അൺഡ്രൈ ഒക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്താൽ മതി, നമ്മൾ ലാഷസ് സെറ്റ് ചെയ്താൽ മതി.
ഈ വീഡിയോ നല്ലോണം ലെങ്ത് ആയി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. എനിക്കത് അപ്ലോഡ് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾക്ക് ഞാനിതിൻ്റെ പാർട്ട് 2 ഇൻഷാല്ല വേഗം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഇതിൻ്റെ പാർട്ട് 2 അപ്ലൈ ചെയ്യുമ്പോൾ അതും കൂടെ അതിൽ ക്ലിയർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻഷാല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് മാക്സിമം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ തരുന്ന വീഡിയോസ് ചെയ്യാൻ നോക്കാം.